സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ ജനുവരി ഇരുപത്തിനാലിന് സൂചനാ പണിമുടക്കിലേക്ക്. ആറ് ഗഡു പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആറ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ സൂചനാ പണിമുടക്ക് നടത്തുന്നത്.
നാളെ ജനുവരി ഇരുപത്തിനാല് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒരു നിർബന്ധിത പണിമുടക്കിലേക്ക് പോവുകയാണ്. ആറ് സംഗതമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളത്തെ പണിമുടക്ക്. ഒന്ന്, ആറ് ഗഡു ക്ഷാമബത്ത, അതായത് പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയാണ്. രണ്ട്, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക. മൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക. നാല്, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക. അഞ്ച്, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക. ആറ്, വിലക്കയറ്റം തടയുക എന്നുള്ളതാണ് ആറ് ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഒരു രൂപയുടെ പോലും ശമ്പള വർധനവില്ലാതാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ജോലി ചെയ്തു വരുന്നത്. ഈ ക്ഷാമബത്ത നൽകുന്നത് വിലക്കയറ്റം അതിരൂക്ഷമാകുമ്പോൾ അതിനെ ലഘൂകരിക്കുന്നതിന് വേണ്ടി ചട്ടപ്രകാരം വർഷത്തിൽ രണ്ട് തവണ നൽകുന്നതാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നാല് വർഷക്കാലമായിട്ട് ഒരു അണാ പൈസ പോലും ഇല്ലെങ്കിൽ ഒരു ഗഡു പോലും തന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.